സയ്യിദന്മാർ ഒരുമിച്ചിരിക്കുന്ന വേദി കണ്ടപ്പോ വളരെ സന്തോഷം തോന്നി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് നാസർ ഹയ്യ് ശിഹാബ് തങ്ങളും മലപ്പുറത്തെ മഅദിനിൽ സംഘടിപ്പിച്ച സാദാത്ത് സംഗമത്തിലെത്തി അവിടെ പ്രസംഗിക്കുന്നത് കണ്ടപ്പോ എന്തൊന്നില്ലാത്ത സന്തോഷമാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരുപാട് പേര് ഇതിനെ നല്ല രീതിയിൽ എടുക്കുന്നവരുണ്ട്, ഒരുപാട് പേര് ഇതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ബഹുമാനപ്പെട്ട തങ്ങൾ അവരുടെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം തന്നെ നമുക്ക് കേൾക്കാം. സോഷ്യൽ മീഡിയ എങ്ങനെ എടുക്കുന്നു എന്നും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നും അതുപോലെ തന്നെ എന്താണ് നമ്മളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്നും ഒക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ പ്രസംഗത്തിൽ നമ്മളോട് പറയുന്നുണ്ട്.
ഈ മജ്‌ലിസുകൾ നമ്മൾ നിലനിർത്തണം. കൂടിയിരിക്കുവാനുള്ള ഇടങ്ങൾ, കൂടിയിരിക്കുവാനുള്ള സന്ദർഭങ്ങൾ, കൂടിയിരിക്കുവാനുള്ള വേദികൾ, ഇവയെല്ലാം നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്, വളർത്തേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ ഇതുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ എവിടെയൊക്കെ എന്തൊക്കെ ചിലതൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് വീണ്ടെടുക്കാം. ചരിത്രം കഴിഞ്ഞല്ലോ, ചരിത്രം കഴിഞ്ഞു പോയി. ചരിത്രം സത്യമാണ്, ചരിത്രത്തിൽ കഴിഞ്ഞൊക്കെ സത്യമാണ്. അതിനിപ്പോൾ ചരിത്രത്തിനെ പിന്നാമ്പുറത്ത് പോയിട്ടൊന്നും മാറ്റി എഴുതാൻ പറ്റില്ല. ചരിത്രത്തിലെ വീഴ്ചകളുണ്ടായിട്ടുണ്ടാകും, നമുക്ക് ആ വീഴ്ചകളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ചരിത്രത്തിലെ നന്മകളുണ്ടായിട്ടുണ്ട്, ആ നന്മകളെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതല്ലാതെ റോസാപ്പൂവിൻ്റെ താഴെ മുള്ളുണ്ടല്ലോ എന്ന് പരിതപിക്കുകയല്ല വേണ്ടത്. മുള്ളിൻ്റെ മേലിൽ റോസാപ്പൂവുണ്ടല്ലോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഗ്ലാ ഒരു പകുതി നിറച്ച ഗ്ലാസ്, ഒരു പകുതി വെള്ളമുള്ള ഗ്ലാസ്, അല്ല അതിൽ പകുതി വെള്ളമേ ഉള്ളൂല്ലോ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ ആ ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ല, ഇന്ന് ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു നഷ്ടം എന്നുള്ളത് ചിന്തിക്കുന്നവർ കുറയുകയാണ്, തർക്കിക്കുന്നവർ കൂടുന്നു. തർക്കിക്കുന്നവർക്ക് ഇന്ന് ഒരുപാട് വേദികളുണ്ട്, ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കൈമലിലൊക്കെ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് താർക്കികന്മാരാണ്, സൈദ്ധാന്തികന്മാരല്ല. അത് ഈ കാലത്തിൻ്റെ ഒരു നഷ്ടബോധമാണ്, നഷ്ടമാണ്. തർക്കിക്കുന്നവരുടെ കൂടെ ആൾക്കാരെങ്ങനെ പോകും? അത് വേണ്ട. നമുക്ക് ചിന്തിക്കുകയും നന്മ ഉപദേശിക്കുകയും കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്ന് പരിശുദ്ധ ഖുർആൻ മുസ്ലിം സമുദായത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തർക്കിച്ച് ജയിക്കുന്നവരെ ഇഷ്ടമല്ല എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി മൗനം അവലംബിക്കുന്നവരെ എനിക്കിഷ്ടമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ചിലരുണ്ടല്ലോ ന്യായം ഒക്കെ അവരുടെ ഭാഗത്താവും, പക്ഷെ ഒരു പ്രശ്നം വേണ്ട, മറ്റുള്ളവർക്ക് പ്രയാസം വേണ്ട എന്ന് വിചാരിച്ച് വിട്ടുവീഴ്ച ചെയ്ത് അവർ മൗനം അവലംബിക്കും. അത്തരക്കാരെയാണ് എനിക്കിഷ്ടം എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ് എല്ലാ കാലത്തും നമ്മൾ ഓർമ്മിക്കേണ്ടത്. സംഘടനകൾ ഒരുപാടുണ്ടാവും, എല്ലാ സംഘടനയുടെയും എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ലല്ലോ. തെറ്റൊക്കെ പറ്റുണ്ടാവും. എല്ലാ കാര്യങ്ങളുമായും യോജിക്കാൻ നമുക്ക് പറ്റുകയില്ല. പക്ഷേ യോജിക്കാവുന്ന മേഖലകളുണ്ട്, യോജിക്കാവുന്ന മേഖലകളും യോജിക്കാവുന്ന സന്ദർഭങ്ങളുമുണ്ട്. അതിനെ നമ്മൾ നിലനിർത്തുക. യോജിക്കാവുന്ന മേഖലകളെല്ലാം നമ്മൾ യോജിക്കുക. അപ്പോൾ നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്.
ഇത് മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇത് ഇവിടെ അവസാനിക്കുകയില്ല. ഇത് ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് സാധാ നിങ്ങളുടെ ഭാഗത്ത് മാത്രമല്ല, എല്ലാ സംഘടനകൾക്കിടയിലും ഈ രീതി നമുക്ക് ഇൻഷാ അല്ലാ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, പരസ്പരം പൊറുക്കുക എന്നുള്ളതാണല്ലോ, അതിലാണ് നമുക്ക് വിജയമുള്ളത്. വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ഒരിക്കലും തന്നെ നമ്മുടെ ഇസ്സത്ത് താണു പോവുകയില്ല, നമ്മുടെ ഇസ്സത്ത് വർദ്ധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ടല്ലോ, ആര് ജയിച്ചു ആര് തോറ്റു, ഏത് കാര്യത്തിൽ നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുക. ആര് ജയിച്ചു ആര് തോറ്റു എന്ന് നമ്മൾ പരസ്പരം തർക്കിക്കേണ്ടതില്ല. അതിനും പകരം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജയിക്കണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജയിക്കണം. അതിനുള്ള വഴികളാണ് നമ്മൾ തേടേണ്ടത്, അതിനുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. നമുക്കൊക്കെ
നമ്മുടെ കൊച്ചു കേരളത്തില് ഇസ്ലാമിലെ മുസ്ലിം വിഭാഗങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള വിഭാഗമാണ് സുന്നി വിഭാഗം. അതിൽ തന്നെ രണ്ട് വിഭാഗങ്ങളായിട്ട് മാറിയതായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, എ പി ഇ കെ എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനുശേഷം ധാരാളം സംവാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ, അതിന്റെ പിന്നിലായിട്ട് കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഒരു കൊലപാതകം നടത്തിയത് കൊണ്ടോ ഒരാൾ അടിച്ചൊതുക്കിയത് കൊണ്ടോ ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കിയത് കൊണ്ടൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ആർക്കും വിജയിക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ ഒരേ ആശയത്തിലും ആദർശത്തിലുള്ള ആളുകളാണ് അല്ലെ? നമ്മള് വിളിക്കുന്നത് അള്ളാഹുവിന്, അള്ളാഹുവിന്റെ മുന്നിൽ കുമ്പിടുന്നു. നമുക്കൊക്കെ ഒരേ ആദർശം, ഒരേ ഒരേ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സുന്നത്തി ജമാഅത്തിന്റെ സയ്യിദന്മാർ ഒരുമിച്ചിരുന്നു. ഇനി നമ്മളെ ഉസ്താദുമാർ ഒരുമിച്ചിരിക്കണം. മനോഹരമായിട്ടുള്ള വേദി നമുക്ക് കാണണം. അവരുടെ മനസ്സുകളൊക്കെ ഒന്നാണ്, അത് നാം തിരിച്ചറിയണം. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർ അസുഖത്തിൽ കടന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങള് എ പി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള തങ്ങളുടെ ദുആ നമ്മൾ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? അവർ തമ്മിലുള്ള ആ സ്നേഹം.
ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ സർവ്വ ആളുകൾക്കുള്ളതായ രോഗങ്ങളെയും ശിഫയായി കൊടുക്കണേ തമ്പുരാൻ. പ്രത്യേകിച്ച് ബഹുമാനമുള്ള എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം, അദ്ദേഹം ചില ദേഹ അസ്വസ്ഥത കാരണമായിട്ട് ആശുപത്രിയിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അർഹമുർറഹീമീനായ അള്ളാഹ് അവർക്കുള്ള രോഗങ്ങളെ ശിഫയായി കൊടുക്കണം. ളാഹിരി ബാത്തിനി ഖൽബി ബദനി റൂഹാനി ജിസ്മാനി ആവുന്ന എല്ലാ രോഗത്തിനും ശിഫയാക്കണം. അവർക്ക് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ, രോഗങ്ങളെ ശിഫയായി കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ.
ഉസ്താദിന്റെ എല്ലാ ലോകത്തിനും വേണ്ടി അവിടെ തങ്ങൾ ദുആ ചെയ്യാണ്. അപ്പോ നമ്മൾ ഉസ്താദുമാരൊക്കെ ഒരുമിച്ചിരിക്കുന്ന നല്ലൊരു കാഴ്ച നമ്മൾ കാണണം. ഇതിനിടയ്ക്ക് ഞാന് മറ്റൊരു ബ്ലോഗറുടെ വീഡിയോ ഞാൻ കാണാനുണ്ടേ.
അതിൽ അദ്ദേഹം ഈ വിഷയം, ഈ റിപ്പോർട്ട് സുപ്രഭാതം കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്.
സന്തോഷകരമായ രംഗം. ഇന്ന് മലയാള പത്രങ്ങളിലൊക്കെ അതിന്റെ വാർത്തകളായിരുന്നു. മനോരമ, മാതൃഭൂമി, മംഗളം, ചന്ദ്രിക. പക്ഷെ വലിയ സങ്കടം തോന്നി, സുപ്രഭാതം പത്രത്തിൽ മാത്രം ആ വാർത്തയില്ല. ഞാനൊന്ന് നോക്കി, മാതൃഭൂമി നോക്കി, മനോരമയിലുണ്ട്, മംഗളത്തിലുണ്ട്, സിറാജിലുണ്ട്, ചന്ദ്രികയിലുണ്ട്, എല്ലാ ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സമുദായം ഒന്നിക്കുന്നൊരു സമയത്ത് ആ ഒന്നിക്കുന്നൊരു ശബ്ദം സയ്യിദ് സാദിഖ് അലി തങ്ങൾ വന്ന് സംസാരിച്ച മനോഹരമായിട്ട് പ്രസംഗിച്ചത് ഒരു ചെറിയ പെട്ടിക്കോളം വാർത്തയെങ്കിലും സുപ്രഭാതം കൊടുക്കാത്തത് എന്താണ്? ഇത് സിനിമയെക്കുറിച്ച് അതിൽ എട്ട് കോളം വാർത്തകളുണ്ട് പലയിടങ്ങളിലായിട്ട്. സിനിമ കാണുന്നവരാണോ സുപ്രഭാതം പത്രം വായിക്കുന്ന ആളുകൾ? ഒരു പത്രം എന്ന പ്രൊഫഷനിൽ സമുദായം മുഴുവൻ ഒന്നിക്കുന്നൊരു വേദി ഉണ്ടാകുമ്പോൾ അത് മലപ്പുറത്തെ മഅദിൻ അക്കാദമിയിൽ നടത്തിയത് കൊണ്ടാണോ സുപ്രഭാതം പത്രം ആ വാർത്ത തമസ്കരിച്ചത്? അതാണ് ഒരു വലിയ വേദന തോന്നിയത്. മാഷാ.
ഞാൻ ഇതിനു മുമ്പ് സുപ്രഭാതത്തിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുടെ മോനെ ഖുറാ തങ്ങൾ മരണപ്പെട്ടപ്പോ വാർത്ത അത്ര ഗൗരവമായിട്ട് അവർ ഏറ്റെടുത്തില്ല, അത് കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോ പല ആൾക്കാരെ വീഡിയോക്കെതിരെ വന്ന് എന്നെ പൊങ്കാലിടുക ചെയ്തത്. ഞാൻ പറയാനുള്ള കാരണം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സുന്നികൾ ഐക്യപ്പെടുന്ന ഒരു സാഹചര്യത്തില് നമ്മൾ അത്തരം തങ്ങന്മാർക്ക് കൊടുക്കേണ്ട ആദരവും ബഹുമാനവും ഇപ്പൊ കൊടുക്കണമെന്നാ പറഞ്ഞത്. മുമ്പെന്തോ കഴിഞ്ഞു പോയതല്ല. അപ്പൊ ചില ആൾക്കാർ സിറാജ് അന്ന് അങ്ങനെ ചെയ്തില്ലേ, സിറാജ് അന്ന് അങ്ങനെ എന്തോ ചെയ്തോട്ടെ, പക്ഷെ ഇനി സിറാജും സുപ്രഭാതവും ഒക്കെ നമ്മുടെ പരസ്പരമുള്ള വാർത്തകൾ അതിന്റെ ഭംഗിയിൽ തന്നെ കൊടുക്കണം. സുന്നത്ത് ജമാഅത്തിന് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വിഷമമുണ്ട്. പലപ്പോഴും നമ്മൾ പോലും കരുതി പോയത് എന്താണ്, ഇതിന്റെ ബാക്കിൽ പാര വെക്കുന്നവർ. സുന്നത്ത് ജമാഅത്തിന്റെ ഐക്യത്തിന് പാര വെക്കുന്നത് ഒരു പക്ഷേ രാഷ്ട്രീയക്കാരാകാം, അല്ലെങ്കിൽ വഹാബികളാവാൻ എന്നൊക്കെ. പക്ഷെ അതൊന്നുമല്ല, നമ്മളെ ഇടയിൽ തന്നെ ഉള്ള ചില ആളുകളാണ് ഇതിന് പാര വെക്കുന്നത്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരേ ആശയം, ഒരേ ആദർശം, ഒരേ റൂട്ട് ഈ പോകുന്നവർ പിന്നെ എന്തിനാണ്? ഇവിടെ ഇവരാർക്കും ക്ഷമയില്ല. അസബറു നസ്ഫുൽ ഈമാൻ എന്ന് ഇവരിങ്ങനെ പറയാന്നല്ലാതെ അത് പ്രാവർത്തികമാക്കാൻ നമ്മളൊക്കെ തയ്യാറാണോ? ക്ഷമ ഈമാന്റെ പകുതിയാണെങ്കിൽ ഈ പകുതി ഈമാ ഇവിടെ കിട്ടണമെങ്കിൽ ഒരു ക്ഷമ മാത്രം മതി. ബാക്കി നിസ്കാരങ്ങളും ഇബാദത്തും ഒക്കെ ചെയ്തിട്ട് ബാക്കി ഈമാന്റെ പകുതികൾ കിട്ടുള്ളൂ. ഒരുപാട് നമ്മൾ ട്രൈ ചെയ്യണം. പക്ഷെ ക്ഷമിച്ചു കൊടുക്കാനും പുറത്തു കൊടുക്കാനും കഴിയുകയാണെങ്കിൽ അത്രയും വലുത് വേറൊന്നില്ല. അപ്പൊ തങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി, മുന്നേറ്റത്തിന് വേണ്ടി, അവിടേക്ക് വേണ്ടിയിട്ട് നമ്മൾ മത്സരിക്കുക, ഒത്തൊരുമിച്ച് നിൽക്കുക, ഐക്യപ്പെടുന്ന ഏരിയകളിലൊക്കെ ഐക്യപ്പെടുക.
Audio Jungle.